കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
തലപ്പിള്ളി താലൂക്ക് വികസന സമിതി യോഗം താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ രാത്രികാല ഡ്യൂട്ടിക്ക് ഒരു ഡോക്ടറെ കൂടി അനുവദിക്കുന്നതിനായി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി. അകമല മുതൽ അത്താണി വരെയുള്ള ഭാഗത്ത് റോഡിന്റെ വശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതിന് പോലീസും ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്കും യോഗത്തിൽ നിർദ്ദേശം നൽകി. കുന്നംകുളം ലാൻഡ് ട്രൈബ്യൂണലിൽ നിന്നും ക്രയ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനായി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലാകെ 101 അപേക്ഷകളും chelakkara നിയോജക മണ്ഡലത്തിലാകെ 404 അപേക്ഷകളും തീർപ്പാക്കാൻ ബാക്കിയുള്ളതായി സ്പെഷ്യൽ തഹസിൽദാർ അറിയിച്ചു. നടപടികൾ സ്വീകരിക്കുന്നതിനായി പല അപേക്ഷകരെയും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷകളുടെ ലിസ്റ്റ് നൽകുന്നതിന് യോഗത്തിൽ സ്പെഷ്യൽ തഹസിൽദാർ ലാൻഡ് ട്രൈബ്യൂണൽ കുന്നംകുളത്തിന് നിർദ്ദേശം നൽകി. തുടർന്ന് മഴക്കാല പൂർവ്വ മുന്നൊരുക്കങ്ങൾ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. ഇറിഗേഷൻ വിഭാഗം ഉദ്യോഗസ്ഥർ വിവിധ ഡാമുകളിലെ ജലനിരപ്പ് സംബന്ധിച്ച വിശദീകരണം നൽകി. യോഗത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa, deputy tahsildar TP Jose, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ വകുപ്പ് തല മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.